Hi dears, welcome to Sha's World at Happiness Moments. അപ്പോൾ നമ്മൾ ഇന്നും ഒരു ഹെൽത്ത് ടിപ്സാണ് കേട്ടോ. ഹെൽത്ത് ടിപ്സ് അല്ല, ഒരു വെജിറ്റബിളിനെ കുറിച്ചിട്ടാണ്. നമുക്ക് ആ ഒരു വെജിറ്റബിൾ നമ്മുടെ ഹെൽത്ത് നമുക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വിട്ടുപോകരുതേ. ഇത് നമ്മുടെ കുമ്പളങ്ങയാണ് കേട്ടോ. മലയാളികൾക്ക് ഏറെ പരിചിതമുള്ള പച്ചക്കറിയാണ് കുമ്പളങ്ങ. ജാമ is powerful എന്നൊക്കെ പറയും പോലെ കുമ്പളങ്ങയും പവർഫുള്ളാണ് കേട്ടോ. ഗുണങ്ങൾ അറിഞ്ഞാൽ ഞെട്ടും നമ്മൾ. ഓലനും പുളിശ്ശേരിയും കിച്ചടിയും അങ്ങനെ ഒട്ടേറെ അനവധി വിഭവങ്ങൾ നമ്മൾ എല്ലാവരും ചോറിൻ്റെ കൂടെ ഉണ്ടാക്കാറുണ്ടല്ലേ കുമ്പളങ്ങ വെച്ച്. മധുരമാണെങ്കിൽ പിന്നെ പറയും വേണ്ട. കുമ്പളങ്ങ ഹൽവ, കുമ്പളങ്ങ മിഠായി, പായസം, അങ്ങനെയും ചിലത്. ഓരോ ഇടങ്ങളിൽ ഓരോ പേര്, ഓരോ രൂപത്തിലും നീളത്തിലും വട്ടത്തിലും. ഇനി കുമ്പളങ്ങയ്ക്കുണ്ട് കേട്ടോ പോഷകങ്ങൾ. പോഷകങ്ങളെക്കുറിച്ച് പറയണമെന്ന് വെച്ചാൽ പിന്നെ അതിന് സമയം ഉണ്ടാവുള്ളൂ. കാരണം ഒട്ടനവധി പോഷകങ്ങൾ നിറഞ്ഞ കലവറയാണ് നമ്മുടെ കുമ്പളം. അന്നജം, പ്രോട്ടീൻ, ഭക്ഷ്യനാരുകൾ, calcium, magnesium, iron, potassium, zinc, phosphorus. എൻ്റെ പൊന്നോ പറയുകയാണെങ്കിൽ ഇതിനുമുണ്ട് ഒരുപാട്. കൂടാതെ വിറ്റാമിൻ സിയും മറ്റ് ആൻറ്റി ഓക്സിഡൻറ്റുകളും കുമ്പളത്തിലുണ്ട്. ഇവയെല്ലാം നമ്മുടെ ആരോഗ്യത്തിന് നല്ലത് മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇനി അടുത്ത് വരുന്നത് ദഹനവും ഇൻസുലിനാണ്. എളുപ്പത്തിൽ ദഹനം സംഭവിക്കുന്ന ഒന്നാണ് കുമ്പളം. കാരണം എന്താണെന്നറിയോ? വേറൊന്നുമല്ല, നമ്മുടെ കുമ്പളത്തിൽ നിറയെ വെള്ളമാണ്. നയൻറ്റി സിക്സ് പെർസെൻറ്റേജും വെള്ളം മാത്രമാണ് അടങ്ങിയിട്ടുള്ളത്. ഇനി ഇൻസുലിന്, നമ്മുടെ കുമ്പളത്തിൽ നാരുകൾ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മലബന്ധം പ്രശ്നം വരുന്നില്ല. അതുമാത്രമല്ല, നമ്മുടെ ഇൻസുലിന് ഉണ്ടാക്കാനും കുമ്പളത്തിന് സാധിക്കും. അതെങ്ങനെയെന്ന് വെച്ചാൽ കുമ്പളങ്ങ ജ്യൂസിന് ഇൻസുലിൻ ഉൽപ്പാദനം കൂട്ടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഷുഗർ ലെവൽ കുറയ്ക്കാനും ഇതിന് കഴിയുന്നുണ്ട്. അടുത്തത് ശരീരഭാരം. വെയിറ്റ് ലോസിന് മികച്ച ഒന്നാണ് കുമ്പളങ്ങ ജ്യൂസ്. ഇതിൽ ധാരാളം ഫൈബറുണ്ട്. ഫൈബർ എന്ന് വെച്ചാൽ വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ നാരുകളാണ്. നമ്മുടെ കുമ്പളങ്ങയിലുള്ള നാരുകളെയാണ് ഫൈബർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദഹനം വളരെ സാവധാനത്തിലാക്കുന്നുണ്ട്. കൊഴുപ്പ്. ചെറിയ അളവിൽ കുമ്പളം കഴിക്കുന്നത് ഏറെ നേരം വയറ് നിറഞ്ഞതായിട്ട് തോന്നലുണ്ടാക്കും. കാരണം നമ്മുടെ കുമ്പളങ്ങയിൽ പകുതി മുക്കാലും വെള്ളമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വയറ് നിറഞ്ഞതായിട്ട് തോന്നും. പിന്നെ കുമ്പളങ്ങയിൽ കുറഞ്ഞ അളവിലാണ് കൊഴുപ്പുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് നിറയാനുള്ള ചാൻസും കുറവാണ്. കുമ്പളത്തിൽ ഒരുപാട് അയണും അതുപോലെ തന്നെ മറ്റനവധി പ്രോട്ടീനുകളും അടങ്ങിയിട്ടുണ്ട്. നമുക്ക് വിളർച്ചയില്ലാതിരിക്കാൻ കുമ്പളം കഴിക്കുന്നത് ഏറെ നല്ലതാണ്. വൃക്കയുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ വൃക്കയുടെ സംരക്ഷണത്തിനും കുമ്പളം കഴിക്കുന്നത് നല്ലതാണ്. തലയിലുണ്ടാകുന്ന ചാ താരൻ്റെ കടിയും അതുപോലെ തന്നെ ദേഹത്തുണ്ടാകുന്ന മറ്റു ചൊറിച്ചിലുകളും ഫംഗസ് മൂലം ഉണ്ടാവുന്നതാണ്. കുമ്പളങ്ങയിലുള്ള പ്രോട്ടീനുകളും ആസിഡുകളും അതുപോലെ അതുപോലെ തന്നെ കുമ്പളങ്ങയിലെ അമിതമായിട്ടുള്ള വെള്ളവും ഫംഗസിനെ തടയാനും അതുപോലെ നമ്മുടെ താരൻ്റെ കടി, ദേഹത്തുണ്ടാകുന്ന മറ്റു ചൊറിച്ചിലുകൾ മാറ്റാനും വേണ്ടിയിട്ട് സഹായിക്കുന്നു.
കുമ്പളങ്ങ പതിവായി കഴിക്കുന്നത് കൊണ്ട് ചർമ്മം സോഫ്റ്റ് ആവാനും അതുപോലെ നമ്മുടെ ചർമ്മത്തിലുണ്ടാകുന്ന ഡ്രൈനെസ്സൊക്കെ മാറ്റാനും വേണ്ടിയിട്ട് സഹായിക്കുന്നു. കാരണം നമ്മുടെ കുമ്പളങ്ങയിൽ നയൻറ്റി സിക്സ് പെർസെൻറ്റേജ് വെള്ളമാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നിലകൊള്ളുന്നു. Thanks for the watching my video. നിങ്ങൾക്ക് ഈ വീഡിയോസും തീമും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും തെറ്റുകളുണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിലൂടെ അറിയിക്കാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുതേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.